സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ് കർത്താവ് നല്ലവനാണ് ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുമ്പിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവൻ കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ അവിടെന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നമ്മൾ അവിടുത്തേതാണ് വിടുത്തെ ജനവും അവിടുന്ന് മേക്കുന്ന അജകണവുമാകുന്നു കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ അവിടത്തേക്ക് നന്ദി പറയുവിൻ അവിടത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും